ഹേയ് ഹലോ, കഴിഞ്ഞ ദിവസം ഞാൻ സപ്പോട്ട പറിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ആ സപ്പോട്ട മുഴുവനും പേപ്പറിൽ പൊതിഞ്ഞ് അരിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു പഴുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കത് മുഴുവനും നന്നായിട്ട് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് സപ്പോട്ട വെച്ചിട്ട് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ പെട്ടെന്ന് ഓർമ്മയിൽ വന്നിട്ടുണ്ടായിരുന്നത് പുഡ്ഡിംഗ് ആയിരുന്നു. അങ്ങനെ ഞാൻ ഒരു 5-6 സപ്പോട്ട എടുത്ത് നന്നായി കഴുകിയിട്ട് അതിൻ്റെ തോലും കുരുവൊക്കെ മാറ്റി പൾപ്പ് മാത്രം ചുരണ്ടി എടുക്കുന്നുണ്ട്. ഇങ്ങനെ സ്പൂൺ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ സപ്പോട്ടയുടെ പൾപ്പൊക്കെ പെട്ടെന്ന് കിട്ടുമേ. എന്നിട്ട് അങ്ങനെ ഞാൻ ആ മുഴുവനും അങ്ങനെ ചെയ്തു വെച്ചു. അത് ഞാൻ മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുന്നുണ്ട്. ആ അരച്ചെടുത്ത പൾപ്പ് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് ചൈന ഗ്രാസാണ്. അതിലെഴുതിയിട്ടുള്ളത് 1 ലിറ്റർ പാലിനാണ് 10 ഗ്രാം ചൈന ഗ്രാസ് എന്നാണ്. പക്ഷെ ഞാനിവിടെ 1/2 ലിറ്റർ പാലിലാണ് ചെയ്യുന്നുള്ളത്. അതുകൊണ്ടൊരു മുക്കാൽ ഭാഗം ചൈന ഗ്രാസ് മാത്രമേ എടുത്തുള്ളൂ. കുറച്ച് ചൈന ഗ്രാസ് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചൈന ഗ്രാസ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ ഞാൻ കുതിർക്കാൻ വെച്ചു. അതൊരു 10 മിനിറ്റ് വരെ കുതിർത്ത് നിന്നോട്ടെ. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് ബോയിലായി കിട്ടും. പിന്നെ ഞാനൊരു പാൻ എടുത്ത് അതിലേക്ക് 1/2 ലിറ്റർ പാലും ആവശ്യത്തിന് പഞ്ചസാര ഇട്ട്, കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പഞ്ചസാരയൊന്നും വേണ്ട. പക്ഷേങ്കിൽ എൻ്റെ കയ്യിൽ കണ്ടൻസ് മിൽക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര തന്നെയാണ് ചേർത്തിട്ടുള്ളത്. ശേഷം രണ്ടും ഒരുമിച്ച് തന്നെ അടുപ്പത്ത് വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നുള്ളത്. ഒരു ഭാഗത്ത് പാലും ഒരു ഭാഗത്ത് ചൈന ഗ്രാസും വെച്ചിട്ടുണ്ട്. രണ്ടും ഒരുമിച്ച് തന്നെ കുക്ക് ചെയ്യുന്നതാണ് എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. ചിലർ ചൈന ഗ്രാസ് കുതിർത്തതിന് ശേഷം ഡയറക്റ്റ് പാലിലേക്ക് ചേർക്കുന്നതാണ്. പക്ഷെ അതിനെക്കാട്ടി എനിക്ക് കുറച്ചും കൂടി കറക്റ്റായിട്ട് കിട്ടുന്നത് ചൈന ഗ്രാസ് ബോയിൽ ചെയ്തതിന് ശേഷം പാലിലേക്ക് ചേർക്കുമ്പോഴാണ്. അപ്പം ഇതും കൂടി ചൈന ഗ്രാസ് ചേർത്തതിന് ശേഷം ഒരുപാട് സമയമൊന്നും ഞാൻ ഗ്യാസ് ഓൺ ചെയ്യുന്നില്ല. പെട്ടെന്ന് തിളച്ചപാട് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പൾപ്പ് പാലിലേക്ക് ചേർത്തു. നന്നായി മിക്സാക്കി എടുത്തു. ചെറിയ ചെറിയ കട്ടകളും തരികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് ഞാനത് മിക്സാക്കി. ഇനി അതൊന്ന് അരിച്ചിട്ട് വേണം നമ്മൾ സെറ്റാവാൻ പാത്രത്തിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. കാരണം ചൈന ഗ്രാസിൻ്റെതും അതുപോലെ മിക്സിയിൽ കറക്റ്റായിട്ട് അരയാത്ത ചിക്കുവിൻ്റെ പൾപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനൊരു അരിപ്പ വെച്ച് അരിച്ചിട്ട് നേരെ ആദ്യം ഒന്ന് ചെറുതായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് തന്നെ വെക്കുമായിരുന്നു. അങ്ങനെയാകുമ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് ചിക്കു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇടാൻ പറ്റും. ഇല്ലെങ്കിൽ ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് താഴോട്ട് പോകും. അങ്ങനെ ഞാൻ ചിക്കു എല്ലാം അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഫുൾ മുഴുവനായിട്ട് ഇട്ട് കൈമേലുള്ളതിൻ്റെ എല്ലാ ആവേശവും കാട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചിക്കുള്ളത് കൊണ്ട് നന്നായിട്ട് ഞാൻ ഇട്ട് അത് സെറ്റാവാൻ വേണ്ടിയിട്ട് വെച്ചു. ഒരു 15 മിനിറ്റിന് ശേഷം നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. അത് ഞാനൊരു ചെറിയ പാത്രത്തിലേക്കും ആക്കിയിട്ടുണ്ടായിരുന്നു, എനിക്ക് എളുപ്പത്തിലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.